ഹായ്, അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ കുറച്ച് വൈകിട്ട് അത് നമ്മുടെ കുണിക്കുമോളുടെ ബർത്ത്ഡേയുടെ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് രാത്രി ഒരു ആറര ഏഴ് മണിയപ്പോൾ ഞങ്ങളെല്ലാവരും സത്യം പറഞ്ഞാൽ തീരെ വയ്യെങ്കിലും എനിക്ക് സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തീരെ വയ്യാത്തൊരു ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് എന്തായാലും കുണിക്കുമോളോട് പറഞ്ഞു നമുക്ക് പിന്നെ ഒരു ദിവസം കേക്ക് മുറിക്കണം, വേണ്ട എല്ലാവരുടെയും പിറന്നാളിന് കേക്ക് മുറിക്കും, എൻ്റെ പിറന്നാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇനി വേറെ ദിവസം ആകുമ്പോൾ അതൊരു ഇതാവണ്ട, നമുക്ക് ഇന്നലെ പോയിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന്. അങ്ങനെ പൊന്നു ഷെബിയും കാലത്തൊന്നും ഇല്ല കേട്ടോ, അവരൊക്കെ കോഴിക്കോടാണ്. അപ്പോൾ ഞാനും അന്വേട്ടനും കുണുക്കനും കുണിക്കുമ്പോൾ കുഞ്ഞിനും കൂടിയിട്ട് ഞങ്ങൾ ശോഭയിലേക്ക് എത്തിയിട്ട് ശോഭയിലെത്തി കുറച്ച് നേരം ഗ്ലാസ് വെള്ളം മേടിച്ചു, ചായ മേടിച്ചു. ആദ്യം ഞങ്ങൾക്ക് തല വേദനിക്കണ ചായ മേടിച്ച് കുടിച്ചു കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് ഫുഡ് ഓർഡർ ചെയ്തു. കുണുക്കനും കുണിക്കുള്ള ഫുഡ് എന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ അത് ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി കേക്കൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫുഡ് ഓർഡർ ചെയ്ത് വന്നു കേട്ടോ. നമ്മൾ ഫ്രൈഡ് ചിക്കനാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതാണ് മേടിച്ചിട്ട് ചിക്കൻ ഫ്രൈഡ് ചിക്കനാണ് മേടിച്ചത്. അപ്പോൾ കുണുക്കനും എനിക്ക് ഹാപ്പി. ഒരു ആറ് വലിയ പീസും ഒരു ആറ് കുഞ്ഞു പീസും കൂടിയിട്ടുള്ള ഒരു കോംബോ ആണ് കേട്ടോ ഞാൻ മേടിച്ച് വെച്ചത്. പ്രത്യേകിച്ച് വേറെ ഒന്നും മേടിച്ചില്ല, ഇത് തന്നെ ഞങ്ങൾ ചിലവാവില്ല. ഇത് തന്നെ കുണുക്കന് കുണിക്കാണ് കഴിക്കാൻ മിടുക്ക്. ഞങ്ങൾക്കൊന്നും അത്രയായിട്ട് ഇഷ്ടമില്ലാത്തൊരു കാര്യമാട്ടോ. എനിക്കിഷ്ടമായിരുന്നു, ഇപ്പോൾ കുറച്ചാളായിട്ട് ഞാനത് കഴിക്കാറില്ല, ഫ്രൈഡ് ചിക്കൻ കഴിക്കാറില്ല. അങ്ങനെ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞു വായ കുഞ്ഞാ ഫോട്ടോ എടുക്കാൻ വായ. കുഞ്ഞില്ല അച്ഛനും അമ്മയും കുണുക്കനും കൂടി മുറിച്ചോ, ഞാൻ വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ അവൾ വീഡിയോ എടുത്ത് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ ആ സമയത്ത് കുണുക്കിയുടെ മുഖത്തുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്, അത് ഭയങ്കര ഒരു ഹാപ്പിനെസ് ഉണ്ട്. എന്താ വെച്ചാൽ കേക്ക് നമ്മൾ വീട്ടിൽ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ. ഇതിപ്പോൾ ശോഭയിൽ വെച്ച് കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ചുറ്റിനും നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ, അറിയാത്തവർ, അറിയുന്നവർ എല്ലാവരും അങ്ങനെ കുറേ കുഞ്ഞു മക്കളത് ഒരു കൗതുകമായിട്ട് കാണും. അപ്പോൾ നമ്മളത് കേക്ക് കട്ട് ചെയ്ത് ഉണ്ണികൾക്ക് വായിൽ വെച്ചത് പിന്നെ അത് നമ്മളെല്ലാവർക്കും അവിടെ ഷെയർ ചെയ്തിട്ട് ഒരു തുണ്ട് പീസ്, ഒരു കാവശം പീസ് ഞാൻ മാറ്റി വെച്ചിട്ട് എന്താ വെച്ചാൽ പൊന്നിനും കുഞ്ഞിനും ഷെബിക്കും, പൊന്നിനും കുഞ്ഞിനും തന്നെ ഷെബിക്കും പൊന്നിനും കാർത്തിനും വേണ്ടി തുണ്ട് മാറ്റി വെച്ചു. പിന്നെ നമ്മളെ അപ്പുറത്തെ ഷോപ്പിലത്തെ രണ്ട് ഷോപ്പിൽ നമ്മൾ നല്ല കമ്പനി ആട്ടോ. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് മാറ്റി, ബാക്കി എല്ലാതും ഞാൻ അവിടെ കട്ട് ചെയ്ത് കൊടുത്തു. ഞാനും രണ്ടും കുണുക്കനും കുണിക്കൊന്നും അധികം കഴിച്ചില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങനെ കേക്ക് കഴിക്കുമ്പോൾ പേടി ഷുഗർ കാരണം. പിന്നെ കേക്ക് ഓൾറെഡി ഞങ്ങൾ അങ്ങനെ അധികം കഴിക്കാത്തൊരു ആൾക്കാരായതുകൊണ്ടായിരിക്കും. പക്ഷേ ഞങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്തപ്പോൾ നമുക്ക് കുഞ്ഞു മക്കൾക്ക് കൊടുക്കുമ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മുടെ മോളുടെ ബർത്ത്ഡേക്ക് അപ്പോൾ ഒരുപാട് ആൾക്കാർ പങ്കെടുത്ത പോലെ പിന്നെ അവർ വിഷ് ചെയ്യുക, അവർ അതൊക്കെ നമുക്കൊരു സന്തോഷമാണ്. സത്യം വീട്ടിൽ വെച്ച് നടത്തുമ്പോൾ ഈ ഒരു സന്തോഷം നമുക്ക് കിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ സന്തോഷം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളെ ബന്ധുക്കളെ കാര്യങ്ങളൊക്കെ വിളിക്കണം. അപ്പോൾ എല്ലാം എല്ലാം ബന്ധുക്കളെ വിളിക്കുന്ന കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കത് വയ്യ. എനിക്ക് അതിനത് കഴിഞ്ഞുള്ള പണികളും കാര്യങ്ങളും എനിക്ക് തീരെ വയ്യാണ്ടായിരുന്നു. ഹെൽത്ത് വളരെ മോശമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ നടത്താണ്ടിരിക്കാൻ വയ്യ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവർക്കും ഷെയർ ചെയ്തു. അപ്പോൾ അവിടെ തൊട്ടടുത്ത് നല്ലൊരു ഫാമിലി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കുണുക്കിക്കും കുണുക്കനും ഗിഫ്റ്റായിട്ട് രണ്ട് ചോക്ലേറ്റ് ഡയറി മിൽക്ക്, വലിയ ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റ് മേടിച്ചു കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്കാകെ വിഷമമായിട്ടോ, അയ്യോ അവർ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്. അപ്പോൾ എനിക്ക് വിഷമമായി. എന്താ വെച്ചാൽ എനിക്കത് ഭയങ്കര വിഷമം. എന്താ വെച്ചാൽ അവരുടെ കയ്യിലെ കാശ് കളഞ്ഞിട്ട് എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഒരു വിഷമമാണ്. പക്ഷെ അന്നേരം അവർ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. എന്ന് വെച്ചാൽ അവർ ആ ഫാമിലി മൊത്തം ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ഫാമിലിയായിരുന്നു നമ്മുടെ തൊട്ടപ്പുറത്തുണ്ടായിരുന്നത്. അങ്ങനെ ഉപ്പയായാലും ഉമ്മയായാലും മക്കളായാലും പേരക്കുട്ടികളായാലും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടിയിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. കുഞ്ഞ് പറഞ്ഞു എനിക്ക് ഒരു പീസ് മതി, എനിക്ക് വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു കുഞ്ഞത് കളയണ്ട, ഞങ്ങളിന്നിട്ട് അതിന് മാംസ കഷ്ണങ്ങളൊക്കെ പൊട്ടിച്ച് കുണുക്കന് കുണുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അനുവേട്ടനായാലും ഒരു പീസ്, ഞാനത് അതിൻ്റെ രണ്ട് മൂന്ന് കുഞ്ഞ് പീസുകൾ ഇങ്ങനെ കുഞ്ഞിതിട്ടാ ഞാനും കഴിച്ചു. വേറെ കുണുക്കിന് കുണുക്കി തന്നെയാണ് കഴിച്ചത്. സത്യം പറഞ്ഞാൽ അത് മുഴുവനൊന്നും ഞങ്ങളോട് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങളതവിടെ ബാക്കി വെച്ച് അത് കഴിക്കാൻ പറ്റണില്ല. നമ്മൾ ഞാൻ കുറച്ച് മേടിച്ചുള്ളൂ. ഞാനിത് ഓർഡർ ചെയ്യാൻ പോയപ്പോൾ എന്നോട് ആ ഷോപ്പിലത്തെ കുട്ടി ചോദിച്ചു, ചേച്ചി എത്ര ആൾക്കാരാണ് ഞാൻ മേടിക്കണ്ടോ? ആ കുട്ടിയാട്ടോ ഡയറി മിൽക്ക് കൊണ്ടു കൊടുത്തത് കുണുക്കിന് കുണുക്കിക്ക്. പിന്നെ എന്നോട് ചോദിച്ചു എത്ര പേരാണ്, വലിയവർ എത്ര പേരാണോ ചോദിച്ചു. അപ്പം ഞാൻ വലിയവരെ കൂട്ടണ്ട, ഈ ഒരു കേസിൽ ഞങ്ങളുടെ വീട്ടിൽ ചെറിയവരെ തന്നെയാണ് കണക്കിലെടുക്കേണ്ടത്, ഞങ്ങളൊന്നും അങ്ങനെ അധികം കഴിക്കില്ല അങ്ങനെ പറഞ്ഞ പോലെ കുണുക്കന് കുണുക്കി തന്നെയാണ് കേട്ടോ അത് ഭയങ്കര ഇഷ്ടത്തിൽ കഴിച്ചത്. അങ്ങനെ ഇതേ അതൊക്കെ കുടിച്ച് കുണുക്കിക്ക് ചുമയിലാണ് ഞാൻ പെപ്സി എടുത്തുകൊണ്ട് മാറ്റി വെച്ച് കഴിഞ്ഞു കേട്ടോ. അത് ആ കോമ്പോയിലുണ്ടായിരുന്നതാണ്, ഞാൻ എക്സ്ട്രാ മേടിച്ചതൊന്നുമല്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ശബ്ദം മനസ്സിലാവുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്താ വെച്ചാൽ ശബ്ദമൊക്കെ ഭയങ്കരമായിട്ട് അടഞ്ഞിരിക്കുക കേട്ടോ. കുറച്ച് കുറച്ച് ദിവസം അതിൻ്റെ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കണം. ഈ വീഡിയോ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വിട്ട് വിട്ട് പോയിട്ട് അങ്ങനെ നമ്മുടെ ഗാലറിയിൽ കിടന്നിരുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടത്. അങ്ങനെ ഞാനതൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ കുഞ്ഞ് പറഞ്ഞു നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുത്താലോ വീഡിയോ ഒക്കെ എടുത്താലോ ഉണ്ട് സ്റ്റോറിക്കുള്ളൊരു വീഡിയോ ഒക്കെ കുഞ്ഞെടുക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് കുണുക്കിന് കുണുക്കി ഗെയിം കളിക്കുന്നുണ്ട് അവിടെ ശോഭന തൊട്ടപ്പുറത്ത് നമ്മൾ ഫുഡ് കഴിക്കുന്നത് തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് ഗെയിം കളിക്കുന്ന സ്ഥലം. പക്ഷേ അവിടെ എത്തുമ്പോഴേക്കും ടൈം കഴിഞ്ഞിട്ട് അവർ അടയ്ക്കണ സമയമൊക്കെ ആയി. നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നു, കുറേ നേരം വർത്താനം. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പോകുമ്പോൾ സമയം ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു എട്ട് എട്ടര ആകുമ്പോൾ അവിടെ എത്തി കേക്കൊക്കെ കട്ട് ചെയ്ത് ഒമ്പതര ആകുമ്പോഴാണ് ഈ കുട്ടികളെ ഗെയിമിൻ്റെ സ്ഥലം അടയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വന്നിരുന്ന് കുറച്ച് നേരം കുണുക്കൻ കഴിയുമ്പോൾ തട്ടി തട്ടി നടന്ന് ഞങ്ങളതൊക്കെ അടച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് എന്താ വെച്ചാൽ അവർക്ക് വിഷമമായിട്ടോ, കളിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വിഷമമായി. അങ്ങനെ ഇതേ കുണുക്കനും കുണിക്കോടും ഞാൻ പറഞ്ഞു വായ പോവാ, നമുക്കിവിടെ അടച്ചു, ഇനി നമുക്ക് തൊട്ടപ്പം. അപ്പോൾ ഈ ഷോപ്പിലൊരു കുട്ടിയുണ്ട് കേട്ടോ നമുക്ക് അറിയണത്, നമ്മളവിടെ വന്ന് പോയിട്ടുള്ള കമ്പനി കേട്ടോ. അപ്പോൾ ആ കുട്ടിക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷെ അപ്പോഴേക്കും അവൻ പോയി. അവൻ ഒമ്പത് മണിക്ക് പോകും, ഒമ്പതരയ്ക്ക് ഷോപ്പ് അടയ്ക്കണമെന്ന് വെച്ചാൽ ഒമ്പതേക്കാലിന് അങ്ങോട്ട് ഒമ്പതരയ്ക്ക് അങ്ങോട്ട് ആ കുട്ടി പോകും കേട്ടോ. അപ്പോൾ അവൻ പോയി എന്ന് പറഞ്ഞു ഇവിടെ അന്ന് അന്വേഷിച്ചപ്പം അപ്പോൾ ഞങ്ങൾക്ക് ആകെ വിഷമമായിട്ട് നമ്മൾ അവനും കൂടി കേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തത്. പക്ഷെ അത് പറ്റിയില്ല. പിന്നെ ഞങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. സത്യം പറഞ്ഞാൽ ഡബ്ബി ആയിരിക്കുമ്പോഴേ കോട്ടായ എടുത്ത് കോട്ടായിട്ട് തോൽക്കും, അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യണത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഇവിടെ സ്പ്രേയും അത്രയൊക്കെ മേടിക്കുന്നൊരു ഷോപ്പുണ്ട് കേട്ടോ. അവർ സ്പ്രേ നമ്മൾ പറയണ സ്മെല്ലും കാര്യങ്ങളൊക്കെ അല്ല നല്ല അവിടുത്തെ സ്മെല്ല് നമുക്ക് ഇഷ്ടമുള്ളൊരു അധികം കുത്തില്ലാത്ത മണമൊക്കെ നമ്മൾ പറയും, അവരത് സെറ്റ് ചെയ്തൊക്കെ തരും കേട്ടോ. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് അവരത് മേടിച്ചത് ചോക്ലേറ്റ് നല്ല സൂപ്പറാണ്. ചോക്ലേറ്റിൻ്റെ ഫ്ലേവറുള്ള ഒരു സ്പ്രേ ആണ് കേട്ടോ മേടിച്ചത്. എന്താ വെച്ചാൽ നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ അടിക്കുമ്പോഴും മറ്റുള്ളൊരു മണമല്ല, നല്ല ചോക്ലേറ്റിൻ്റെ മണം കേട്ടോ. അത് നല്ല ഡാർക്ക് ചോക്ലേറ്റിൻ്റെ സ്മെല്ലാണ് അതിന്. അങ്ങനെ ഞങ്ങൾ ആ ഷോപ്പിലേക്കാണ് നടക്കുക കേട്ടോ. ഷോപ്പിൽ തല പിടിച്ച് കൊടുക്കാം. അങ്ങനെ ഞങ്ങളവിടെ ഷോപ്പിലേക്ക് നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ നടന്ന് എത്തുമ്പോഴേക്കും അവർ കുണിക്കീനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ വരുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുണിക്കീൻ്റെ ബർത്ത്ഡേ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടേക്ക് എത്തി. അപ്പോൾ അടുത്തൊരു കുട്ടി ഒരു കുഞ്ഞൊരു അത്ര കുട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഗിഫ്റ്റായിട്ട് കുണിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളത് അവിടേക്ക് ഏകദേശം എത്താറായിട്ടാണ്. അപ്പോൾ ആ കുട്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ചേട്ടൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. കുണുക്ക് കണ്ടോ? ആ, അപ്പോൾ അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ എങ്ങടെ പോണ് ചേട്ടനില്ലേന്ന് എന്തൊക്കെ അവർ ചോദിക്കുന്നുണ്ട് കേട്ടോ അവരോട്. ബലൂണായിരുന്നു രണ്ടാളേലും. അപ്പോൾ അവർക്ക് അവിടെ പോയി അവിടെ പോയിട്ട് അവരായിട്ട് നല്ല കമ്പനിയായിട്ട് അങ്ങനെ ഞങ്ങളും അവിടേക്ക് എത്തി. അവർക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടി എത്തിയില്ല. വേറൊരാളും കൂടി ഉണ്ടാകാറുണ്ട്, നാളില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി. അപ്പോൾ ഞങ്ങൾ പോയതിൻ്റെ നേരം കൊണ്ട് അവർ കുണിക്കിക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ആ കുട്ടി. അതേപോലെ ആ കുട്ടി കുണിക്കികളെ ഗിഫ്റ്റ് കൊണ്ട്. പക്ഷേ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കയറിയിട്ടുള്ള ഒരു പരിചയമാണ് കേട്ടോ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് എവിടെ പോയാലും നമ്മൾ ഒരിക്കൽ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ പൂമ്പാറ്റയുടെ കേട്ടോ ആ കുട്ടി ഗിഫ്റ്റ് കിട്ടിയത്.
പൂമ്പാറ്റയാ.
ഭയങ്കര കമ്പനിയാവും കേട്ടോ. അത് അങ്ങനെയാണ്. അത് അവിടുത്തെ പിള്ളേരായാലും ഞാനായാലും എല്ലാവരോടും ഭയങ്കരമായിട്ട് സംസാരിക്കുമല്ലോ. അങ്ങനെ നമുക്ക് അവിടെ പോയി ഇപ്പോഴും അതായിട്ടോ നമുക്ക് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നമുക്ക് അത്തറൊക്കെ മേടിക്കാൻ അവരോട് ഫ്ലാ പുതിയ അത്തറൊക്കെ വന്നാൽ അവർ നമ്മളോട് പറയും കേട്ടോ. സ്പ്രേ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ വന്നിട്ടുണ്ടെന്നൊക്കെ നമ്മളോട് പറയും കേട്ടോ. അങ്ങനെ അവർ കേക്കൊക്കെ മുറിച്ച് അവരോട് ഞാൻ ചോദിച്ചു ഇന്നാൾ വന്നപ്പോൾ എവിടെയായിരുന്നു?
അന്നിട്ട് പോകുമ്പോ കുഞ്ഞ് സിറ്റ് വന്നു.
ആ അപ്പോൾ ഞാൻ അവിടേക്ക് അവിടേക്ക് ഇത് കൊടുക്കാൻ എന്തോ പറഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ ചോദിച്ചു ഇന്നാൾ വന്നപ്പോൾ കണ്ടില്ല, അപ്പോൾ ഞാൻ നാട്ടിൽ പോയി ഒരു എക്സാമൊക്കെ ഉണ്ടായിരുന്നൊക്കെയാണ് കേട്ടോ കുട്ടി പറയണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പത്ത് പത്തരയോടുകൂടി ഞങ്ങൾ താഴെ കാർ പാർക്കിങ്ങിൻ്റെ അവിടേക്ക് വന്നു കേട്ടോ. അപ്പോൾ കുണിക്കോട് ഞാൻ ചോദിച്ചു ബർത്ത്ഡേ ഒക്കെ എങ്ങനെയുണ്ട് കുണിക്ക്, അപ്പോൾ അടിപൊളി എന്നൊക്കെയാണ് കേട്ടോ കുണിക്ക് കുണിക്കുന്നുണ്ട് പറയണത്. അവരെന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ടോ ആ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒരു കേക്ക് മേടിച്ചു, അവർക്കൊരു ഫുഡ് മേടിച്ചു കേട്ടോ. ഇതായിരുന്നു നമ്മുടെ നൈറ്റത്തെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറയുന്നത്. വേറെ പ്രത്യേകിച്ച് അവർക്കൊന്നും ഞാൻ ചെയ്തു കൊടുത്തില്ല. എന്നാലും ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലുത് അല്ലേ. ഏ നമ്മൾ ഒരുപാട് വിലപിടിപ്പുള്ള ഗിഫ്റ്റ് കൊടുത്തിട്ട് കാര്യമില്ല. നമ്മളെ മക്കളുടെ കൂടെ ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്താലും അവരെ കൂടെ സ്പെൻഡ് ചെയ്യുക, അവരെ ചെറിയ കളിയിൽ നമ്മൾ കൂടാതാണ് ഏറ്റവും വലുത്. അല്ലാണ്ട് നമ്മൾ മക്കളുടെ കൂടെ ഇല്ലാണ്ട് മക്കൾക്ക് ഗിഫ്റ്റ് മാത്രം എത്തിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. ഇപ്പോൾ ചില പേരൻസൊക്കെ ചെയ്യും, അവർക്ക് ഗിഫ്റ്റ് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുക, അത് അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണോണ്ടും കൊടുത്തോണ്ട് കാര്യമില്ല. എന്താണ് നമ്മളവർക്ക് ചെയ്യണത് അത് അവരെ കൂടെ നിന്ന് സന്തോഷിച്ച് അവരൊപ്പം നിൽക്കുക നിന്ന് ആഘോഷിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ആഘോഷം ആവുള്ളൂ, പൂർണ്ണത എത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എന്താ സന്തോഷം എന്ന് പറയും, ഇതൊക്കെ കുണുക്കിന് കുണുക്കി വലുതാകുമ്പോൾ അവർക്കിരുന്ന് കാണാം അല്ലേ, അച്ഛനും അമ്മയും അവരെ എങ്ങനെയാണ് നോക്കിയിരുന്നത് നമ്മളുടെ അത് അതെന്താ അവരറിയണം, അവരെ അറിഞ്ഞു വേണ്ട വളരാൻ. ഇപ്പോൾ കുട്ടിക്കാലത്തെ കാര്യങ്ങളൊന്നും അവർ കുറച്ചുകൂടി വലുതാകുമ്പോൾ അവർക്ക് ഓർമ്മയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് അവർ വലുതായി അവർക്ക് അവരെ ചെറിയപ്പകാലം കാണാം. അവരെ ചെറിയ ഓരോ ബർത്ത്ഡേ, ഇപ്പം നമ്മൾ യൂട്യൂബ് തുടങ്ങിയ എല്ലാ വർഷത്തെ ഓരോ ബർത്ത്ഡേ ഓരോ ബർത്ത്ഡേയും ഇപ്പോൾ കുണുക്കിയിലൊക്കെ വന്ന് നാല് വർഷത്തെ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ്റെ വീഡിയോ നമ്മുടെ ഈ ചാനലിൽ എന്തായാലും എടുക്കുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് ആലോചിക്കുക, ഒന്നാം ബർത്ത്ഡേ തൊട്ട് നാലാം ബർത്ത്ഡേ വരെയുള്ള ഓരോ വീഡിയോകളും കുണിക്കുമ്പോൾ ഇതിലുണ്ടാവും. അപ്പോൾ കുണിക്കുമ്പോൾക്ക് വലുതായി ഇരുന്ന് കാണാനും ആ അവളിപ്പോഴും അവൾ അവളുടെ പഴയ വീഡിയോകളൊക്കെ കുണുക്കനായാലും കുണിക്കലും ഇരുന്നെടുത്ത് കാണും കേട്ടോ.
അവളിപ്പോ ഇടയ്ക്കെടുത്ത് കാണാറുണ്ട്.
അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ്. ഈ യൂട്യൂബ് ചാനലിനോട് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ ഇതൊക്കെയാണ്. ഒരുപാട് പഴയ ഇപ്പോൾ നമ്മ എൻ്റെ കുട്ടിക്കാലത്തെ കാരണമൊന്നും എനിക്ക് കാണാനോ എന്നെ അതൊന്നും എൻ്റെ അച്ഛൻ്റെ കൂടെ എൻ്റെ അമ്മയുടെ കൂടെ ആഘോഷിച്ച ഓരോ നിമിഷങ്ങൾ അതൊക്കെ ഇരുന്ന് ആലോചിക്കാൻ മാത്രമേ എനിക്ക് പറ്റുന്നുള്ളൂ അല്ലേ. അങ്ങനെ ഉണ്ടായിരുന്നൊരു കാലഘട്ടം എന്ന്. പക്ഷേ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഇപ്പം എൻ്റെ മക്കൾക്ക് ഞാൻ കൊടുക്കാൻ ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്താ വെച്ചാൽ അവരെ ഓരോ കാലഘട്ടത്തിലെ ആഘോഷങ്ങളും അവരെ സ്കൂൾ ഡേയും എല്ലാം അവളുടെ അവരെ എല്ലാ കാര്യങ്ങളും എനിക്ക് വീഡിയോ ആയിട്ട് എടുക്കാൻ എടുത്ത് പോസ്റ്റ് ചെയ്തിടുമ്പോൾ അവർക്ക് നാളെ അതിരുന്ന് കണ്ട് അവരെ മക്കൾ വലുതായി വലുതായി അവരെ ഭാര്യയ്ക്ക് അവരെ മക്കൾക്ക് അവരെ തലമുറകൾക്ക് തന്നെ കാണാൻ പറ്റിയൊരു അതൊരു സന്തോഷം തന്നെ. അതെന്താ വെച്ചാൽ അത് എത്ര പറഞ്ഞാലും അത് മനസ്സിലാവില്ല. എന്താ വെച്ചാൽ എനിക്കറിയാം എൻ്റെ അച്ഛനെ എൻ്റെ അമ്മയും മരിച്ചു പോയി, അവരുടെ ഫോട്ടോ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ അവർ നടക്കണത്, അവർ ചിരിക്കണത്, അവർ കളിക്കുക, അത് നമ്മുടെ കൂടെ അവർ സ്പെൻഡ് ചെയ്ത ഓരോ സമയം അത് നമുക്ക് മെമ്മറീസുകളാണല്ലേ. പക്ഷെ അതൊന്നും നമ്മുടെ കയ്യിലില്ല, നമ്മുടെ ഓർമ്മകളിൽ മാത്രം. ഇങ്ങനെ ഇരുന്ന് ഓർക്കും, അച്ഛൻ ഇങ്ങനെ ഇല്ലായിരുന്നു, അമ്മ ഇങ്ങനെ ഇല്ലായിരുന്നു, അച്ഛനും അമ്മ ഇങ്ങനെ നോക്കിയിട്ടില്ല, ഇങ്ങനെ മേടിച്ച് തന്നിട്ടില്ലേ, അതാലോചിച്ച് സന്തോഷിക്കാന്നല്ലാണ്ട് എനിക്ക് അവരെ കാണാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്കൊരു മോശമായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നാറുണ്ട് യൂട്യൂബ് ചാനൽ വീഡിയോ ഇടുക കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ നിങ്ങളിതൊന്ന് ആലോചിച്ച് നോക്കിയേ, അതൊരു മോശമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. പലരും ഒരു പോസിറ്റീവിന് ഒരു നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടേനും ഞാൻ ഈ യൂട്യൂബിനോട് പോസിറ്റീവ് എനർജിയിൽ തന്നെയാണ് ഇപ്പോഴും ഞാൻ ഇരിക്കണതെന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ മക്കളെ ഈ ഒരു കാലഘട്ടം എനിക്ക് തോന്നുന്നു എൻ്റെ കുണിക്കുമോളെ പ്രസവിച്ചിട്ട് ഇരുപത്തെട്ട് തൊട്ടുള്ള വീഡിയോസുകളുണ്ട്. അവളുടെ ഇരുപത്തെട്ട് വയസ്സ് ഇരുപത്തെട്ട് തൊട്ട്
അതിപ്പോ ഞങ്ങളായാലും അവളുടെ ചെറുപ്പത്തെ വീഡിയോസ് ഒക്കെ എടുത്ത് കാണുമ്പോ ഞങ്ങൾക്ക് തന്നെ.
ആ ഞങ്ങൾക്ക് ഇന്നാളൊക്കെ ഞങ്ങൾ ഫസ്റ്റ് ഡേയുടെ ഉള്ളിച്ചോറ് അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഉള്ളി ഉള്ളിലേക്ക് ഉണ്ടാക്കണം. ഞാൻ പ്രസവിച്ചെടുക്കുമ്പോൾ ഉള്ളിലേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഉണ്ട് ഇതിൽ. അതൊക്കെ ഇപ്പം ഇരുന്ന് കാണുമ്പോഴേ അതിൽ കുണുക്കൻ അച്ഛൻ അന്വേഷണോട് കാണിക്കുന്ന കുസൃതികളും കുണുക്കൻ്റെ അപ്പ എന്നുള്ള വിളിയും കാര്യങ്ങളും അതിൽ കുണുക്കനെ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ കുണുക്ക? കുണുക്കൻ്റെ ചെറുപ്പത്തിലെ വീഡിയോ കാണുമ്പോൾ കുണുക്ക ഹാപ്പി അല്ലേ?
ആ
ആ കുണുക്കന് ഭയങ്കര ഇഷ്ടമാണ്. കുണുക്ക അത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കാണും അല്ലേ?
ആ
കുണുക്കൻ്റെ കുറുമ്പുകളും കാര്യങ്ങളും അത് കുണിക്കത് അയ്യോ ഉണ്ണിവാവ ആരെയും ഉണ്ണിവാവ ആരെയും അവളെ തന്നെ ഞങ്ങൾ എടുത്തിട്ടുള്ള ഫോട്ടോ വീഡിയോസൊക്കെ കാണുമ്പോൾ അവൾക്ക് ഭയങ്കര ഒരു അത്ഭുതമാട്ടോ അത് കാണുമ്പോൾ. അപ്പം അതാ ഞാൻ പറഞ്ഞത്, പരമാവധി നമ്മളൊരു ഇൻസ്റ്റയിലായാലും കാര്യങ്ങളായാലും വീഡിയോ ഇടുമ്പോൾ അതിന് ആ ഇതാണ് കേട്ടോ കുണിക്കുമ്പോൾ ഗിഫ്റ്റ് ഇത് പറയാൻ പറഞ്ഞു.
കണ്ടു പോകുമ്പോ മഴയുണ്ട്.
ഞാൻ കുറച്ച് സംസാരിച്ച് സംസാരിച്ച് എങ്ങോട്ട് പോയി. ഇതാണ് ആ കുട്ടിയോട് ഗിഫ്റ്റ് കൊടുത്ത്. പിന്നെ ഇവിടെ വന്നിട്ട് കുണിക്കുമ്പോൾ ബർത്ത്ഡേ ഇഷ്ടമായി ചോദിച്ചപ്പോൾ അന്ന് അമ്മയ്ക്കൊരു ഉമ്മ തന്നെ. അപ്പോൾ ഉമ്മ ചോദിച്ചു. പക്ഷേ അവൾക്ക് ആ കളിക്കുന്നതിൻ്റെ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അച്ഛനൊരു ഉമ്മ കൊടുക്കുക, അച്ഛനല്ലേ മോൻ്റെ ബർത്ത്ഡേ നടത്തിയെന്ന് ഞാൻ അങ്ങനെ അച്ഛനൊക്കെ പോയിട്ട് ഉമ്മ കൊടുക്കുന്നത് കാണണം കേട്ടോ. പക്ഷേ എന്താ പറയുക, കുറുക്കൻ ചത്താലും കോഴിക്കോട്ടിലെ കണ്ണെന്ന് പറഞ്ഞാൽ എൻ്റെ കുണിക്കുമ്പോൾ ഉമ്മയും ബാപ്പയൊക്കെ തരുന്നുണ്ടെങ്കിലും ആ കുട്ടിയുടെ കണ്ണ് മൊത്തം ആ ഗിഫ്റ്റ് കിട്ടിയിട്ട് ചേട്ടാ അത് എടുക്കുമോ, ചേട്ടൻ സ്വന്തമാക്കുമോ എന്നൊക്കെയാണ് പേടി.
ആ അതെന്താ ചെയ്യാ?
ആ അതെന്താ മനസ്സിലായ?
അത് സു- നൂലിട്ടിട്ട് കുത്തുക.
ആ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.